Hari Om. Divine vlogs with ഇന്ദുവിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമുക്ക് ശംഖുവിളിയുടെ പ്രാധാന്യം ഒന്ന് നോക്കാം. പ്രപഞ്ചത്തിൽ ആദ്യം മുഴങ്ങിയ ശബ്ദം ഓംകാരം അഥവാ പ്രണവമന്ത്രമാണ്. ശംഖിൽ നിന്നും വരുന്ന ഈശ്വരീയ ധ്വനി ഓം എന്ന മംഗളനാദം തന്നെയാണ്. സമുദ്രത്തിൽ കാണുന്ന ഒരു ജീവിയുടെ പുറന്തോടാണ് ശംഖ്. ശംഖ് വലംപിരി ശംഖും ഇടംപിരി ശംഖും ഉണ്ട്. വെളുത്ത നിറത്തിലുള്ള ശംഖാണ് പൊതുവെ ക്ഷേത്രത്തിൽ ഉപയോഗിക്കാറ്. ദീപാരാധന സമയത്തെ മന്ത്രധ്വനികളും മണി ശംഖനാദങ്ങളും കാതിന് ഇമ്പമേകുമ്പോൾ ആ വിഗ്രഹത്തിന് മുന്നിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന ദീപനാളങ്ങൾ കൂടി ഭക്തരിൽ സായുജ്യം നിറയുന്നു. ശംഖിൽ നിന്നും ഉയരുന്ന ശബ്ദത്തിൻ്റെ സ്പന്ദനങ്ങൾ നമ്മൾ കേൾക്കുന്ന വ്യക്തിയുടെ മസ്തിഷ്കത്തിൽ ഗുണപരമായ ഉദ്ദീപനങ്ങൾ ഉണ്ടാക്കുന്നു. ശബ്ദത്തിൻ്റെ പ്രധാന ഗുണമായ അനുനാദത്തെ തുടർന്നാണ് ഇങ്ങനെ ശബ്ദം കേൾക്കുന്നത്. വായുവിൽ എല്ലാ സമയവും ഇത്തരത്തിലുള്ള കമ്പനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അത് നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ശംഖ് ചെവിക്കടുത്തായി പിടിച്ചു നോക്കുമ്പോൾ വായുവിലുള്ള ശബ്ദങ്ങളിൽ ചില ആവർത്തിയിലുള്ളത് മാത്രമേ പ്രതിഫലിക്കുകയുള്ളൂ. ഏതാവർത്തിയാണ് പ്രതിഫലിക്കുക എന്നത് അതിൻ്റെ ഉള്ളിലുള്ള വായുവിൻ്റെ വ്യാപ്തത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ പ്രതിഫലിപ്പിക്കുന്ന ശബ്ദവും അതേ ആവർത്തിയിലുള്ള ശബ്ദവും കൂടിച്ചേർന്നാണ് അനുനാദം ഉണ്ടാകുന്നത്. ഭഗവാന്റെ ശംഖിൻ്റെ പേര് ഏവർക്കും അറിയാം, പാഞ്ചജന്യം എന്നാണ്. എന്താണ് ആ പേര് കിട്ടാൻ കാരണം? പഞ്ചാജൻ എന്ന അസുരൻ താമസിച്ചിരുന്നത് ഒരു ശംഖിനുള്ളിലായിരുന്നു. സാന്ദീപിനി മഹർഷിയുടെ ഗുരുദക്ഷിണയായി ശ്രീകൃഷ്ണ ഭഗവാനോട് ആവശ്യപ്പെട്ടത് പഞ്ചജൻ തട്ടിക്കൊണ്ടുപോയ തൻ്റെ പുത്രനെയായിരുന്നു. ഭഗവാനും ബലഭദ്രനും പഞ്ചജനെ അന്വേഷിച്ച് അവസാനം കണ്ടെത്തി. ശംഖിൽ ഒളിച്ചിരുന്ന ആ അസുരനെ കൃഷ്ണൻ വധിച്ച ശേഷം മഹർഷിപുത്രനെ ഗുരുവിന് തിരിച്ചു നൽകി. ഒപ്പം പഞ്ചജന്റെ ശംഖ് ഭഗവാൻ സ്വീകരിച്ചു. അങ്ങനെയാണ് ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം ആയത്. അർജുനന്റെ ശംഖ് ദേവദത്തമാണ്. വിളംബരനാദമായും ശംഖിനെ കാണാറുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ ആരംഭത്തിൽ യുദ്ധഭൂമിയിൽ ഉയർന്നു കേട്ട ശംഖധ്വനി ആരുടെ ഉള്ളിലും മായാതെ നിൽക്കുന്നുണ്ട്. ശംഖുരച്ച് ചില പ്രത്യേക രോഗങ്ങൾക്ക് നൽകുന്ന ഔഷധക്കൂട്ടിലും ചേർക്കാറുണ്ട്.
ഇതൊക്കെ തന്നെയാണ് ശംഖിൻ്റെ പ്രത്യേകത. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹരി ഓം.